എപ്പോഴും ചോദിക്കണ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞങ്ങളെ സിബ്ലിങ്സ് ആണോ അനിയത്തിയാണ് ഏട്ടാ ലവർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞോ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഗൈസ്,
ആൽഫിക്ക് അത് റിവീൽ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? ആരെയാന്ന് വെച്ചാ പറയാം. ഇനി ഞങ്ങളുടെ റിയൽ നെയിം ആണ് ഞങ്ങൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്. അതെ, നിന്നെ അങ്ങനെ വിളിച്ചിരുന്നേ. നിങ്ങളുടെ ഏട്ടന്മാരിൽ കൂടുതൽ ആരെയാണ് ഇഷ്ടം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കമ്പ്യൂട്ടർ ആണോ അല്ലയോ? കമ്പ്യൂട്ടർ അല്ല എന്ന് പറഞ്ഞാ. Hello guys, welcome back to YouTube channel.
Kunjatta Malu's World.
അപ്പൊ ഗൈസ്, നമ്മൾ ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ടുള്ള റിപ്ലൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പൊ രണ്ടുപേരും മിസ്സിംഗ് ആണ്, കുക്കും പിന്നെ നമ്മുടെ അച്ചു. അച്ചുവിനൊരു മാച്ച് ഉണ്ടായിട്ട് അവൻ പോയേക്കാണ്. പിന്നെ കുക്കു ഭയങ്കര വാശിക്കിട്ട് അവിടെ ഇരിക്കുകയാണ്. ഓ, നമ്മുടെ ആൽഫി ഇപ്പൊ പോവാൻ പോവാണ്.
പിന്നെ
അവനിപ്പോ എറണാകുളത്തേക്ക് വീണ്ടും പോവാണ്. ഇപ്പൊ ഈ ശനി ഞായറായപ്പോ വന്നതാണ്. അപ്പൊ അവൻ പോവാണ്. അപ്പൊ ഞാൻ വേഗം അവനെ പിടിച്ചിരുത്തി, വെറുതെ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി പിടിച്ചിരുത്തി. ഇപ്പൊ പോവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവനോടും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
പിന്നെ
അപ്പൊ ഡയറക്റ്റ് ഇവനോട് ചോദിക്കണല്ലോ. ആ അപ്പൊ നമുക്ക് ചോദിക്കാം. എപ്പോഴും ചോദിക്കണ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞങ്ങളെ സിബ്ലിങ്സ് ആണോ അനിയത്തിയാണ്, ഞങ്ങളെ സിബ്ലിങ്സ് ആണോ അതോ എന്താ മറ്റേ കസിൻസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സിബം എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്.
പറയുമ്പോ
മൂത്ത ചേട്ടൻ മക്കളാണ് ആൽഫിയും അച്ചുവും. മര്യാദയ്ക്ക് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം. മൂത്ത ചേട്ടൻ്റെ മക്കളാണ് ആൽഫിയും അച്ചുവും. രണ്ടാമത്തെ ചേട്ടൻ്റെ മക്കളാണ് കുഞ്ഞാറ്റിയും പിന്നെ കുക്കും. അപ്പം ഞാൻ അവരുടെ അനിയത്തിയുടെ, എന്ന് വെച്ചാൽ എൻ്റെ മമ്മ അവരുടെ അനിയത്തിയുടെ മോളാണ് ഞാൻ. അപ്പൊ എനിക്ക് സിബ്ലിങ്സ് ഒന്നും ഇല്ല, ഞാൻ ഒറ്റ മോളാണ്. പക്ഷെ ഇവരൊക്കെ എൻ്റെ സിബ്ലിങ്സിനെ പോലെയാണ് ഗൈസ്. സ്വന്തം എൻ്റെ ചേട്ടനും അനിയത്തിയും ഒക്കെയാണ്. ഞങ്ങളെല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ കുഞ്ഞാറ്റിയുടെ മുഖത്ത് ഭയങ്കര വിഷമമായിട്ടിരിക്കുന്നുണ്ടാവും. അവൾക്ക് ചെറുതായിട്ട് വയറുവേദനയാണ് ഗൈസ്. അവൾക്ക് എന്തോ വയറിന് സുഖമില്ല, അത് കാരണമാണ് ഇങ്ങനെ.
ഗ്യാസ് കയറിയിട്ടാണോ?
ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എണീറ്റ് പോകും. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഞങ്ങളുടെ റിയൽ നെയിമാണ് ഞങ്ങൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്. ആൽഫിയുടെ ആൽഫി പറഞ്ഞോളൂ. ആൽഫി പറയൂ.
എൻ്റെ പേര് തന്നെ ആൽഫി തന്നെ എൻ്റെ പേര്, വേറെ പേരൊന്നുമില്ല.
ആൽഫി സിൻഡോ, Alfie Sindo guys. Full name പറയുകയാണെങ്കിൽ ആൽഫി സിൻഡോ. പിന്നെ കുഞ്ഞാറ്റയുടെ നെയിമാണെങ്കിൽ ചിരിച്ചിരിക്കും കുഞ്ഞാറ്റെ. അയ്യോ എന്നെ മുഖത്ത്.
പേര് പറയും ഞാൻ.
കുഞ്ഞാറ്റയുടെ പേരെന്താ പറഞ്ഞു കൊടുക്കും, പേര് പറഞ്ഞു കൊടുത്തോ.
ആഷ്മിലിന്റെ
ആഷ്മി ലിൻഡോ എന്നാണ് ഗൈസ്.
കുക്കുവിൻ്റെയാ?
കുക്കിന്റെ പേര് സൈൻ ആദം ലിൻഡോ എന്നാണ് ഗൈസ്.
പക്ഷെ ജൈനാന്റെ മാത്രല്ല കുക്കൂന്ന് വിളിക്കാറ്.
ആ കുക്കുന്ന് വിളിക്കും. പിന്നെ എൻ്റെ പേര് ക്രിസ്റ്റീന മരിയ എന്നാണ് ഗൈസ്.
മാളു ചേച്ചി.
Christina Maria M D.
എമ്മി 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 എമ്മി.
അപ്പൊ എൻ്റെ പേര് എങ്ങനെയാണ്? ആ അപ്പോ എൻ്റെ പേര് അങ്ങനെയാണ് കേട്ടോ. എന്നെ മാളൂന്ന് വിളിക്കും, എന്നെ എല്ലാവരും മാളൂന്ന് വിളിക്കും. പിന്നെ അച്ഛൻ്റെ പേര്
എന്നെ എന്നെ പിന്നെ എൻ്റെ മമ്മ കുഞ്ഞാച്ചേന്ന്, ആന്റിയും അമ്മച്ചിയും അമ്മയും കുഞ്ഞാച്ചാന്ന്.
എല്ലാവരും കുഞ്ഞാറ്റാന്ന്, എല്ലാവരും കുഞ്ഞാറ്റാന്ന് വിളിക്കാം.
ആ, എല്ലാരും കുഞ്ഞാറ്റാന്നാ വിളിക്കാ.
ആ അപ്പോ ഇനി എന്താ ആ അച്ഛൻ്റെ പേര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ പേര്
എന്തടി നീ ആലോചിക്കണേ?
അച്ഛൻ്റെ പേര് അല്ല പറയാ, അച്ഛൻ്റെ പേര് ആൽവിൻ സിൻഡോ എന്നാണ് കേട്ടോ. അപ്പൊ ഇതിലിപ്പോ പെറ്റ് നെയിം ഇല്ലാത്ത ആൽഫിക്കാണ്. ആൽഫിനെ ശരിക്കും അപ്പി അതെ, നിന്നെ അങ്ങനെ വിളിച്ചിരുന്നേ.
അപ്പൂന്ന്.
അല്ലല്ല അല്ലല്ല, ആപ്പി ആപ്പിന്ന് വിളിച്ചിരുന്നത് നിന്നെ.
ആ
ആപ്പി ആപ്പി എന്നാണ് വിളിച്ചിരുന്നത് അല്ലേ?
ആൽഫി ആൽഫി ആൽഫി.
പറയട്ടെ പറയട്ടെ, ചെറുപ്പത്തിൽ ഞാൻ ആപ്പി ആപ്പിന്ന് വിളിച്ചിരുന്നത്. പിന്നെ അത് വലുതാകുമ്പോ ഒരു ഇതാണ് പുള്ളി നിർത്തിയതാണ്.
വലുതാവുമ്പോ വലുതാവുമ്പോ ആൽഫിന്ന് വിളിക്കും.
പിന്നെ അപ്പൂന്ന് ഇടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇവിടെ ഒരു അപ്പു ചേട്ടൻ ഉണ്ട് നമ്മുടെ വീട്ടിൽ, അത് കാരണം ചേട്ടൻ വന്നടിക്കും.
എന്റെ പേരെടുത്ത.
ആ ആൽഫി തന്നെ വിളിക്കും.
അപ്പൊ അത് കാരണം ഞങ്ങൾ ആൽഫിന്ന് തന്നെ വിളിക്കാറ്.
അപ്പോൾ ഞങ്ങളെ വയസ്സ് ഞാൻ പറഞ്ഞുതരാം. ആൽഫിക്ക് ഇപ്പോൾ പതിനെട്ട് കഴിഞ്ഞു. പത്തൊമ്പതായാ ആവണുള്ളൂ, പതിനെട്ട് കഴിഞ്ഞു.
മാവും.
കുട്ടി വലിയ കുട്ടിയായി, ഇനി ലൈസൻസ് ഒക്കെ എടുക്കാറായി ചെക്കനെ. അപ്പൊ ഇനി കുഞ്ഞാറ്റയ്ക്ക് ഇപ്പൊ എത്രയായി?
അഞ്ചു വയസ്സ്.
അഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുഞ്ഞാറ്റയ്ക്ക് അഞ്ചായി. എനിക്കിനി പതിനഞ്ചാവും, ജൂലൈയിൽ പതിനഞ്ചാവും. പിന്നെ അച്ചുവിന് പതിനാറ് അല്ലേ?
പതിനാറില്ല, പതിനേഴ്.
ആ
ആ അച്ചുവിന് പതിനേഴ്. അപ്പോൾ അപ്പൊ ഞങ്ങളുടെയൊക്കെ ഏജ് കഴിഞ്ഞു. പിന്നെ കുക്കുവിന് ഒന്നാവണുള്ളൂ. നമ്മുടെ കുക്കുവിന് ഓഗസ്റ്റില് ഓഗസ്റ്റ് രണ്ടാം തീയതി ഒരു വയസ്സാവും ഗൈസ്.
വന്നിട്ട്
പിന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ആൽഫി ഇപ്പൊ എന്താ ചെയ്യുന്നത്, എന്താ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അത് ആൽഫി പറഞ്ഞുതരും. പറഞ്ഞോ.
ആ
പ്ലസ് ടു കഴിഞ്ഞു. ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് പഠിക്കുക ഇവിടെ I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ആറ് മാസത്തെ കോഴ്സാണ് അത്.
അത് കഴിഞ്ഞ ജോലി കിട്ടും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും.
പ്ലേസ്മെന്റ്.
സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ പ്ലേസ്മെൻറ്റ് റെഡിയാക്കി തരും. അങ്ങനെ പഠിക്കുക.
അങ്ങനെ പഠിക്കുക ഗൈസ് അവനത്. ഇനി വായിക്കട്ടാ, വായിക്കട്ടെ ഫസ്റ്റ്. ആ അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഏട്ടന്മാരിൽ കൂടുതൽ ആരെയാണ് ഇഷ്ടം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പൊടിക്ക് ഇഷ്ടമല്ല ഇഷ്ടമുള്ളത് എനിക്ക് ആൽഫിനെയാണ്. കാരണം ആൽഫി ഇത്തിരി കൂടെ മെച്ചുവേർഡായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക് അല്ല ഇടയ്ക്ക് എന്നിട്ട് എന്നെ വെറുതെ അടിക്കും ഗൈസ്, വെറുതെ ഇങ്ങനെ വെറുതെ തലോണ്ടിട്ട് തരിക അങ്ങനെ സ്വഭാവമുണ്ട്. എന്നാലും ആൽഫി കുറച്ചും കൂടെ പെങ്ങന്മാരോട് കുറച്ചും കൂടെ ഒരു ഇത് കൂടുതൽ കെയറിങ് കൂടുതൽ ആൽഫിക്കാണ്. പിന്നെ അച്ഛൻ പറയുകയാണെങ്കിൽ നേരെ അടി, ഞങ്ങൾ അടി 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 സ്നേഹമാണ്.
ചോദിട്ട്
ഇടയ്ക്ക് സ്നേഹം ഉണ്ടാവില്ല, ഇടയ്ക്ക് സ്നേഹം ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് ഇഷ്ടം. ഇനി ഞാൻ ചേട്ടന്മാരിലാരും ഇഷ്ടം ആൽഫി ചേട്ടനെയാണോ അച്ഛനെയാണോ ഇഷ്ടം? ആൽഫി ചേട്ടനെ ആ പറ്റുക.
ഇതിപ്പോ ഞാനുള്ള കാരണം
അച്ഛനൊന്നും ഇഷ്ടമില്ലാതെ
ഇനി ഇനി മാറ്റാൻ പാടില്ല ഏട്ടാ.
അടികൊണ്ടും കണ്ട
ഇനി എന്നെ ഇഷ്ടമില്ല എന്ന് പറയാൻ പാടില്ല ഏട്ടാ.
അത് പറയും കുഞ്ഞാ.
സത്യം പറഞ്ഞാ ഇവിടെ ഏറ്റവും കൂടുതൽ അടിയിടുന്ന ആൾക്കാർ ഇവരുണ്ട്.
അത് ശരിയാ, ഇവര് രണ്ടുപേരും ഭയങ്കര അടിയാട്ടാ തുടങ്ങും.
ഞാനും വല്ലാട്ടനും
ഇവരാണ് അങ്ങോട്ട് പോവാറ്, ഇങ്ങനെ തോട്ടിട്ട് തോട്ടിട്ട് പോവും അങ്ങോട്ട് തോണ്ടി
ഞാനെന്നിട്ട് തോണ്ടി തോണ്ടി
അത് ചോദിക്കേണ്ട ആവശ്യം അത്
പറയടാ
അത് പറയണം പറയണം.
കുഴപ്പമില്ല.
പറയാ. ആൽഫിക്ക് എന്നെ അച്ഛനാണ് ആരിഷ്ടം നിനക്ക്?
അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെ പറയാൻ പാടില്ല.
എന്തേ ഞാൻ പറഞ്ഞു പറയടാ.
നിനക്ക് നീ അനിയത്തി, ഏ അനിയൻ ചേ
ആ അതനിയൻ. ആ
ഓ
ഞാൻ
അത്
ആ എന്നാ ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടം.
ചേട്ടനാണല്ലോ. ഞാൻ ആ ആ അതങ്ങനെ പറയാൻ പാടില്ല.
പറ പറ. ആ അപ്പൊ ഇനി
രണ്ടുപേരും ഇഷ്ടല്ലേ?
ആ നീ പറയുമ്പോ കുഴപ്പമില്ലേ, ഞാൻ പറയുമ്പോ അതങ്ങനെ പറയാൻ പാടില്ല.
നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനാണ്, ഏട്ടാ ലവർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞോ. ഉണ്ടോ?
ആ
ആ ആ ഉണ്ട്.
ഉണ്ടിട്ടാ.
ഉണ്ടെടാ.
ഉണ്ടിട്ടാ.
ഏ വെല്ലാട്ടുണ്ട്.
അപ്പൊ ആൽഫി പറഞ്ഞോ ഉണ്ടല്ലോ, കമ്മിറ്റഡ് ആണോ അല്ലയോ?
മാളോ?
കമ്മിറ്റഡ് അല്ല എന്ന് പറഞ്ഞ അപ്പൊ പറയോ പറയാ അല്ലല്ലോ അല്ലല്ലോ.
കമ്മിറ്റഡ് ആണ്.
ആ കണ്ടോ, ആൽഫിക്ക് അത് റിവീൽ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? ആരാന്ന് വെച്ചാ പറയാൻ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല, ആഗ്രഹമില്ല ഇപ്പൊ പറയും.
ഉണ്ടില്ല.
കാരണം കുറച്ച് സീനുകളുണ്ട്.
ഇപ്പൊ അവന് താല്പര്യമില്ല പറയാൻ. മീൻസ് എന്താ പറയാ, അതൊന്നും റിവീൽ ചെയ്യാറായിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. ഇപ്പൊ പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് സെറ്റായിട്ട് അവർ റിലീവ് ചെയ്യും.
ഉം, അവൻ പഠി
സെറ്റായില്ലെങ്കിൽ അവർ റിവീൽ ചെയ്യുക, റിവീൽ ചെയ്യുന്ന റിവീൽ ചെയ്യുക. അവനത് ഇനി ഞാൻ ചോദിക്കട്ടെ, പപ്പയുടെയും അമ്മയുടെയും പേരെന്തിട്ടാണ് ചോദിച്ചു പറഞ്ഞു. അപ്പൊ ഗൈസ്, ആൽഫിയുടെ പപ്പയുടെയും അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞോളൂ.
എൻ്റെ പപ്പേൻ്റെ പേര് സിൻഡോ ജോസ്, മമ്മീൻ്റെ പേര് റോയ്സി.
അപ്പോൾ പപ്പ ഇപ്പൊ ദുബായിന്ന് വന്നിട്ടുണ്ട്, പക്ഷേ ഇവന്റെ മമ്മ ഇപ്പോഴും ഗൾഫിലാണ് ഗൈസ്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്. പിന്നെ അച്ഛൻ ലൈൻ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. അവൻ വരുമ്പോ ഞാൻ അവനെ പിടിച്ചിരുത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന് ലൈൻ ഇങ്ങനെ മാറിയോണ്ടിരിക്കും, ഇങ്ങനെ കൊല്ലം കൊല്ലം ഇങ്ങനെ ഓരോന്നാണ്.
അവൻ എന്നെ കൊല്ലും മിക്കവാറും.
ഇപ്പോഴത്തേനെ അത്യാവശ്യം ഇറങ്ങി ഗൈസ്. ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബിഗ് ബോസില് പോവാൻ ഒരു ഇത് വന്നു കഴിഞ്ഞാ ചേട്ടന്മാര് പോവും ചോദിച്ചിട്ടുണ്ട്. ആൽഫ് പോടാ?
ഞാൻ പോവും,
ഏ
ഞാൻ പോവും.
എനിക്ക് പോവാൻ എനിക്ക് വലിയ ഇതൊന്നുമില്ല പോവാൻ വേണ്ടിട്ട്. ആ പിന്നെന്താ, ആ പോവാൻ പിന്നെ ഇപ്പൊ താല്പര്യം ഇപ്പൊ ഒരു ഇതില്ല, അതിനെ കുറിച്ച് ചിന്തില്ല. ഇപ്പൊ എന്തായാലും പോവലൊന്നും നടക്കില്ലല്ലോ, എന്തായാലും ഏജ് കുറച്ചും കൂടെ ആവണല്ലോ, അതപ്പ തീരുമാനിക്കാം. അപ്പൊ എങ്ങനെയാണോ എന്റെ മൂഡ് അനുസരിച്ച് ഞാൻ.
നൂറ് ദിവസം ഫോണില്ലാണ്ടിരിക്കണ്ടേ?
അയ്യോ ഗൈസ്, നമ്മുടെ ആൽഫിനി പോവാൻ പോവാണ്. അവനിപ്പോ പെട്ടെന്ന് ഈ മഴയത്ത് എങ്ങനെയാണ് പോവാ? പോലെ. ആ അപ്പോ ആൽഫി പോവാൻ പോവാണ്. ഇവൻ വേഗം പോവാന്ന് പറഞ്ഞാലാണ് ഞാനിപ്പോ ഇപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് വായിച്ചത്. ഇനി അച്ഛനൊക്കെ വന്നു കഴിഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യണം. പിന്നെ അമ്മച്ചീനെ പിടിച്ചിരുത്തിയിട്ടൊക്കെ ചെയ്യണം. ആ അപ്പൊ ആൽഫി പോവാണ് ഗൈസ്. ആൽഫിനി എത്ര എപ്പോഴാ വരിക?
ഞാൻ ചിലപ്പോ ഞാൻ അടുത്താഴ്ച വരും.
അടുത്ത ആഴ്ച വരും. അവന് അടുത്ത എല്ലാ ആഴ്ച വരാറുണ്ട്. അപ്പൊ ആൽഫി പോവാണ്. അപ്പം നമ്മള് പോവാണ്. അവൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പൊ എല്ലാരും ഞാൻ പോട്ടെ.